10-ാം ക്ലാസ് പാസ്സാണോ? ദുബായിലെ ഏറ്റവും വലിയ വെയർഹൗസിൽ ജോലി ചെയ്യാം. ദുബായിലോട്ട് വന്നിരിക്കുന്ന വെയർഹൗസിൽ ജോലിയാണ്. Loading, unloading worker, warehouse helpers. ലോഡിങ്ങും അൺലോഡിങ്ങുമാണ് work വരുന്നത്. Warehouse helper. ആരോഗ്യമുള്ള 35 വയസ്സിൽ താഴെ പ്രായമുള്ള പുരുഷന്മാരെയാണ് കമ്പനി എടുക്കുന്നത്. 35 വയസ്സ് താഴെ. ഇന്റർവ്യൂ ലൊക്കേഷൻ 29/11/2025 ശനിയാഴ്ച, തിരൂർ, fourth floor, Darussalam mall, Poonangottukulam. Location comment ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും, അത് നോക്കി വരിക. ഇന്റർവ്യൂ സമയം 9:30 to 1 PM interview സമയം വരുന്നത്. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 9188996940, 8921773390, 9567899853, 8921773393. ഈ നമ്പറിൽ ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. സാമ്പത്തിക ഇടപാടുകൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം നടത്തുക. ഈ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. 29-ാം തീയതിയാണ് ഇന്റർവ്യൂ വരുന്നത്. Okay, thanks.